പടി കയറിയപ്പോൾ കാലിൽ കേട്ട ശബ്ദം. അത്യാവശ്യത്തിന് ഓടിവന്ന് കെട്ടിടത്തിലെ പടികൾ കയറുമ്പോൾ കാൽമുട്ടിൽ ചില ശബ്ദം കേൾക്കാറുണ്ട്. അത് ചിലപ്പോൾ ഒരു കുമിള പൊട്ടുന്നതുപോലെയോ കയർ വലിയുന്നതുപോലെയോ ആയിരിക്കും. നിങ്ങളുടെ കാലിൽ അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വിശദീകരിക്കുന്നു ethnic health court. കാൽമുട്ടിലെ ഇങ്ങനെയുള്ള ശബ്ദം ഒരു ചെറിയ കാര്യമല്ല. അതിനാൽ അവ നിസ്സാരമാക്കരുത്. ഇത് ശരീരത്തിലെ അസ്ഥി അപകട സാധ്യതയുടെ ആദ്യ ലക്ഷണമാകാം. ഡൽഹിയിലെ ഡോക്ടർ റാം മനോഹർ ലോഹ്യ ആശുപത്രിയിലെ ഓർത്തോപീഡിക് സ്പോർട്സ് സർജനായ ഡോക്ടർ ഒബൈദൂർ റഹ്മാൻ ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നോക്കാം. പടികൾ കയറുമ്പോഴോ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോഴോ നിങ്ങളുടെ കാൽമുട്ടുകളിൽ നിന്നും കേൾക്കുന്ന ഈ ശബ്ദം കാൽമുട്ടിന്റെ ഗുരുതരമായ പ്രശ്നത്തിന്റെ ലക്ഷണമാണ്. തിരക്കേറിയ ജോലി കാരണം കാൽമുട്ടിന്റെ പ്രശ്നങ്ങൾ അനുഭവിച്ച ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു കോർപ്പറേറ്റ് ജീവനക്കാരിയുടെ കഥയും അദ്ദേഹം പറയുന്നുണ്ട്. പടികൾ കയറുമ്പോൾ ചെറിയ ക്ലിക്കിംഗ് ശബ്ദം ആദ്യം അവർ അവഗണിച്ചു. പക്ഷേ കുറച്ചു സമയത്തിന് ശേഷം അതേ ശബ്ദം വേദനാജനകമായി മാറി. പരിശോധനയിൽ കോൺട്രോമലാസിയ പട്ടേലെ എന്ന അവസ്ഥയാണെന്ന് കണ്ടെത്തി. കാൽമുട്ടിന്റെ ചിരട്ടയുടെ അഥവാ പാറ്റല്ല അടിവശത്തുള്ള തരുണാസ്ഥിക്ക് അഥവാ കാർട്ടിലേജ് മൃദുവായി നാശം സംഭവിക്കുന്ന ഒരു അവസ്ഥയാണിത്. ഈ തരുണാസ്ഥി കാൽമുട്ട് ചലിക്കുമ്പോൾ എല്ലുകൾ തമ്മിൽ ഉരസുന്നത് തടയുന്ന ഒരു ഷോക്ക് അബ്സോർബർ പോലെ പ്രവർത്തിക്കുന്നു. ഇതിന് നാശം സംഭവിക്കുമ്പോൾ കാൽമുട്ടിലെ അസ്ഥികൾ തമ്മിൽ ഉരസുകയും അത് വേദനയ്ക്കും മറ്റു ബുദ്ധിമുട്ടുകൾക്കും കാരണമാവുകയും ചെയ്യുന്നു. യുവാക്കളിൽ ഇത്തരം അവസ്ഥകൾ വർദ്ധിച്ചു വരുന്നതായി ഡോക്ടർ റഹ്മാൻ പറയുന്നു. എട്ടു മുതൽ പത്ത് മണിക്കൂർ കസേരയിലിരുന്ന് ദീർഘനേരം ജോലി ചെയ്യുകയും ശരീരം നൽകുന്ന സിഗ്നലുകളെ അവഗണിക്കുകയും ചെയ്യുന്നവരിലാണ് ഇത്തരം കേസുകൾ കൂടുതലായി കാണപ്പെടുന്നത്. കാൽമുട്ടുകൾക്ക് ആവർത്തിച്ച് സമ്മർദ്ദം അനുഭവപ്പെടുകയും പേശികൾക്ക് ശരിയായ വിശ്രമവും വ്യായാമങ്ങളും നൽകുകയും ചെയ്യാത്തപ്പോൾ ഈ പ്രശ്നം കൂടുതൽ വഷളാകുമെന്നും ഡോക്ടർമാർ പറയുന്നു. തുടർച്ചയായി കാൽമുട്ടുകളിൽ ഇത്തരം ശബ്ദം ഉണ്ടാകുകയാണെങ്കിൽ അതിനെ നിസ്സാരമായി കാണരുത്. ഇന്ന് അവഗണിച്ചാൽ നാളെ നിങ്ങൾ ഖേദിക്കേണ്ടി വരുമെന്നതിന്റെ സൂചനയാണിത്. മുട്ടുവേദന സാധാരണയായി വൈകിയാണ് ഉണ്ടാകുന്നത്. മുട്ടിൽ നിന്ന് വരുന്ന ശബ്ദമാണ് ആദ്യത്തെ മുന്നറിയിപ്പ് അടയാളം. ഇത് നേരത്തെ തിരിച്ചറിഞ്ഞാൽ കൂടുതൽ ബുദ്ധിമുട്ടില്ലാതെ തടയാൻ കഴിയും. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.